മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുനവ്വർ വളാഞ്ചേരിയുടെ പകൽക്കിനാവുകൾ എന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്തു. കോഴിക്കോട് കെ.പി. കേശവമേനോൻ ഹാളിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ബഷീർ രണ്ടത്താണിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. പി.കെ. പാറക്കടവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ.എൻ. ഗാസയെക്കുറിച്ചുള്ള പ്രഭാഷണം നടത്തി. പി.ജി. റീന പുസ്തക പരിചയം നടത്തി. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ, സംവിധായകൻ സക്രിയ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുസ്തകത്തിന്റെ രചയിതാവ് മുനവ്വർ വളാഞ്ചേരി മറുപടി പ്രസംഗം നടത്തി. സംഘാടക സമിതി കൺവീനർ അനസ് വളാഞ്ചേരി സ്വാഗതവും അനന്തു മുരളി നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി ബാബുരാജ് അനുസ്മരണ സംഗീത വിരുന്നും ഒരുക്കിയിരുന്നു. K M. Abdul Gafoor, N Abdul Jabbar, doctor K T. Haris, M T A. Latheef, Nasar Irimbiliyam, doctor K T. Riyas, Abdul Rahim Palara, Noorul Abid Nalakath, Vinu Pullanur, advocate Najmuddin, advocate O P. Rahoof എന്നിവരടക്കം നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.